Diamond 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 കാണണോ? ഡയമണ്ട് ഡയമണ്ട് ഇതാ കണ്ടില്ലേ, ഡയമണ്ട് നെക്ലസ്, ഡയമണ്ട് ബ്രോഷസ്. കടന്ന് പെട്ടെന്ന് വരി, പെട്ടെന്ന് വരി. ഡയമണ്ട്സ്, ഡയമണ്ടിനെ കുറിച്ച് അറിയാൻ ആഗ്രഹമുള്ളവർ ലൈവിലേക്ക് കടന്നു വരിക. ഡയമണ്ടിനെ കുറിച്ച് അറിയാൻ താല്പര്യമുള്ളവർ, ഡയമണ്ട് കാണാൻ താല്പര്യമുള്ളവർ, ഡയമണ്ടിൻ്റെ ഇയറിങ്ങും ഡയമണ്ടിൻ്റെ നെക്ലസും മോതിരവും ബ്രേസ്ലെറ്റും വളകളൊക്കെ കാണാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ വാ, നമുക്ക് കാണിച്ചു തരാം. നിങ്ങൾക്ക് എന്താണ് ഡയമണ്ടിനെ കുറിച്ച് അറിയേണ്ടത്? ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്തേക്കണം. അപ്പം നമ്മൾ ഡയമണ്ടിനെ കുറിച്ചൊക്കെ കൃത്യമായിട്ട് പറഞ്ഞുതരാം. ഡയമണ്ട് താല്പര്യമുള്ളവർ വരിക. എന്താണ് നിങ്ങൾക്ക് അറിയേണ്ടത് ഡയമണ്ടിനെ കുറിച്ച്? ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കുറേ കാര്യങ്ങൾ ഡയമണ്ട്. ഇതാ കണ്ടില്ലേ ഡയമണ്ട് നെക്ലസ് കണ്ടില്ലേ? ഇത് ഇതെന്ന് പറയുന്നത് ഇത് സോളിറ്റയർ ഒന്നുമല്ല, സോളിറ്റയർ അല്ല, ഇത് ചെറിയ പൊടി കല്ലുകൾ വെച്ചിട്ട് ചെയ്തിരിക്കുന്നതാണ്. ഇതാണ് ഇതാണ് സോളിറ്റയർ കണ്ടില്ലേ? ഡയമണ്ട് സോളിറ്റയർ, വലിയ വലിയ പീസുകളാണ്, കല്ലുകൾ. ഇതാണ്ടില്ലേ, ഫുള്ള് കല്ലാണ് ഡയമണ്ട്. ഇതൊക്കെ ഫുള്ള് ഡയമണ്ടാണ്. ഇതാണ്ടില്ലേ വലിയ ഡയമണ്ട് നെക്ലസ്. അതിൻ്റെ മാച്ചിങ് ഇയറിങ്ങും ഒക്കെ ഉണ്ട്. ഇയറിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറിയില്ലേ, നമ്മളെ കമ്മൽ, അതിൻ്റെ കമ്മലൊക്കെ ഉണ്ട്. ഇതാണ്ടില്ലേ, ഇത് നെക്ലസും വിത്തും കമ്മൽ. ഇതാണ്ടില്ലേ ബ്രേസ്ലെറ്റ്, ബ്ലാക്ക് ഡയമണ്ട് കണ്ടിട്ടുണ്ടോ? ബ്ലാക്ക് ഡയമണ്ട്സ്. ഒന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്തേക്കണം ചാനൽ. നിങ്ങൾക്ക് ഡയമണ്ടിൻ്റെ എന്തെങ്കിലുമൊക്കെ ഇത് അറിയാനുണ്ടെങ്കിൽ, ഗോൾഡ് ഡയമണ്ടിനെ കുറിച്ചൊക്കെ എന്തെങ്കിലും അറിയാനുണ്ടെങ്കിൽ കമൻറ്റ് അയച്ചാൽ മതി, നമ്മളതിനെക്കുറിച്ച് പറഞ്ഞുതരാം. ഗോൾഡ് എങ്ങനെയാണ് വാങ്ങേണ്ടത്, ഗോൾഡ് വാങ്ങാൻ പോകുമ്പോൾ എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത് ഒക്കെ പറഞ്ഞുതരാം. ഇത് നമ്മുടെ ഷോപ്പ് ഡയമണ്ടിൻ്റെയാണ്, കണ്ടില്ലേ? ഡയമണ്ടിൻ്റെ ഇയറിങ്, ഡയമണ്ടിൻ്റെ നെക്ലസ്, ഫുള്ള് കല്ല് നെക്ലസ്സുകളാണ് ഇതൊക്കെ. എന്താ പറയുക, ഡയമണ്ട് ഡയമണ്ടിന് ഓരോ ക്ലാരിറ്റി ഉണ്ട്, കളറുണ്ട്, എല്ലാം ഉണ്ട്. ക്ലാരിറ്റി എന്ന് പറയുമ്പം ഈ ഡയമണ്ടിൻ്റെ ക്ലാരിറ്റി, ഈ ഓരോ കളറുണ്ട് ഓരോന്നിനും, കാണില്ലേ? ഇതൊക്കെ ഫുൾ സെറ്റാണ്, കാണുന്നില്ലേ? ഇത് ഞാൻ ഇങ്ങനെ കാണിച്ചു തരാം, വൈൽഡായിട്ട് കാണിച്ചു തരാം. നോക്ക്, കണ്ടോ?
മനുഷ്യന്മാരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ ചാനൽ. ഇപ്പം നിങ്ങൾക്ക് ഗോൾഡ്, ഞാൻ ഗോൾഡിനെ കുറിച്ചൊരു ഗോൾഡ് വാങ്ങേണ്ട എങ്ങനെയാന്നൊക്കെ കുറിച്ചൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. ഗോൾഡ് വാങ്ങേണ്ട കുറച്ച് വീഡിയോസ്, ഗോൾഡിനെ കുറിച്ച്, ഗോൾഡ് വാങ്ങുമ്പോൾ എന്തൊക്കെ ശ്രദ്ധിക്കണം. ഇതാണ്ടില്ലേ, ഇതൊക്കെ ഇയറിങ്ങൊക്കെ കണ്ടില്ലേ, ഇതാണ്ടില്ലേ ഡയമണ്ട്. ഞാനിപ്പോൾ എടുത്ത് കാണിച്ചു തരാം. ഇതാണ്ട കണ്ടില്ലേ, കല്ലുകളാണ് ഫുള്ള് കണ്ട സോളിറ്റയർ. ഇതിന് ഓരോ കട്ടുണ്ട്, മാർക്കീസ്, പെയർ. ഇതിപ്പോൾ അതാ ഈ ടോപ്പിലിരിക്കുന്ന മാർക്കീസാണ്. ഇപ്പോൾ ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക് മാർക്കീസ് എന്താണ്, പെയർ എന്താണെന്ന് കാണിച്ചു തരാം. ഇതാ ഇത് കണ്ടോ, സോളിറ്റയർ ഇയറിങ്. ഇത് ഇയറിംഗ് ആണ്. ഇതൊക്കെ വൺ വൺ ക്യാരറ്റാണ്. ഓരോ ഇത് ഡയമണ്ട് എന്ന് പറയുന്ന ക്യാരറ്റാണ് കണ്ടോ. ഇത് വൺ ക്യാരറ്റിൻ്റെ ഡയമണ്ടാണ്. ഇത് രണ്ടും കൂടി ഈ രണ്ട് ക്യാരറ്റാണ്, അതായത് വൺ വൺ ക്യാരറ്റ്. ഇതിനിപ്പോൾ ഓരോ കളറുണ്ട്. ഇത് വി എസ് വൺ ആണ്, എച്ച് കളറാണ്. ക്ലാരിറ്റി വി എസും കളർ എച്ചും. ഇതാണ്ടല്ലേ, ഇത് എമറാൾഡ് കട്ട്. ഓരോന്നിനും ഓരോ കട്ടുണ്ട്. എമറാൾഡ് കട്ട് ഇതാണ്ട, ഇതാണ് എമറാൾഡ്. ഇത് ഈച്ച് ടു ടു ക്യാരറ്റാണ്, മനസ്സിലായില്ലേ? ഈച്ച് ടു ടു ക്യാരറ്റാണ്. ഇത് വി എസ് ടു എച്ച് കളറാണ്, V S two H colour. ഇതിന് നമ്മൾ പറയും ഇതിങ്ങനെ മൾട്ടി ഷേപ്പിലുള്ള, ഇതിനെ ക്ലസ്റ്റർ ഇയറിംഗ് എന്ന് പറയും. അതായത് പല രീതിയിലുള്ള കട്ടുകളാണ്. കണ്ടില്ലേ, ഓവല്, പെയറ്, എമറാൾഡ്, മൂന്ന് കട്ടാണ്. ഇത് ഇങ്ങനെ മൾട്ടി ഡയമണ്ട് എന്ന് പറയും. ഇത് മൾട്ടി ഡയമണ്ട്. ഇതിന് സിമ്പിളി ക്ലസ്റ്റർ ഇയറിംഗ് എന്ന് പറയും. ദാ ഈ ഇയറിംഗ് കണ്ടോ, ദാ ഈ ഇയറിംഗ് നിങ്ങൾ കാണണം. ദാ ഈ ഇയറിംഗ് കണ്ടില്ലേ, ഇതിൽ പെയറുണ്ട്, റൗണ്ടുണ്ട്, മനസ്സിലായില്ലേ? ഇതിൻ്റെ വില എത്രയാണെന്നറിയോ? ഇതിൻ്റെ വില നിങ്ങൾ കേട്ടാൽ ഞെട്ടും. ഇരുപത്തി ഒന്നായിരത്തി അഞ്ഞൂറ് ദിനാറാണ്. ഇരുപത്തി ഒന്നായിരത്തി അഞ്ഞൂറ് ദിനാറാണ്. ഏകദേശം നമ്മുടെ നാട്ടിലെ അമ്പത് ലക്ഷം അമ്പത്തഞ്ച് ലക്ഷം രൂപയാണ് ഈ സാധനത്തിൻ്റെ വില. ഏകദേശം അമ്പത്തഞ്ച് ലക്ഷത്തിന് മേലെ വരും ഈ ഒരൊറ്റ സാധനം. ഒന്ന് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ, സബ്സ്ക്രൈബ് ചെയ്തേക്കണേ മച്ചാന്മാരെ. എന്തെങ്കിലും കമൻ്റ് ഇട്ട് ചോ കമൻറ്റ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ചോദിച്ചോളി. ഹലോ, സുഖമാണോ? സുഖമായിട്ട് പോകുന്നുണ്ട്. നിങ്ങൾക്ക് ഡയമണ്ടിനെ കുറിച്ച് ഗോൾഡിനെ കുറിച്ചൊക്കെ അറിയണമെങ്കിൽ ചോദിച്ചോ. ഇതാ ഇത് കണ്ടില്ലേ, ഇത് ഇത് പത്ത് ക്യാരറ്റാണ്, പത്തര ക്യാരറ്റാണിത്. ഗോൾഡ് ഗ്രാം കണക്കാണ്, ഡയമണ്ട് ക്യാരറ്റ് കണക്കാണ്. ഇത് ഇരുപത്തി ഒന്നായിരത്തി അഞ്ഞൂറ് ദിനാറാണ്, അതായത് കുവൈറ്റി ദിനാറ്. നമ്മുടെ ഇന്ത്യൻ മണി വെച്ച് കാൽക്കുലേറ്റ് ചെയ്യുകയാണെങ്കിൽ ഏകദേശം അമ്പത്തിയഞ്ച് ലക്ഷം രൂപ വരും വില വരും ആ ഒരു ഒറ്റ സാധനത്തിന്. ഏറ്റവും ഷോപ്പിൽ എക്സ്പെൻസീവായ ഒരു സാധനം അതാണ്. പിന്നെ റിങ് നിങ്ങൾക്ക് കാണണ്ടേ, ഇതാണ്ടല്ലേ റിങ്, സോളിറ്റയർ റിങ്. ഇതാണ് നിങ്ങൾ ഈ സ്റ്റോക്ക്, ഇതൊക്കെ ഇതൊക്കെ വിലയാണ് കണ്ടില്ലേ, സോളിറ്റയർ പെയർ കണ്ടില്ലേ.
ഇത് വൺ ക്യാരറ്റിൻ്റെയാണ്. ഇതിൻ്റെ വില എത്രയാണെന്നറിയോ? ഇത് കുറവാണ്. ഇത് രണ്ടായിരത്തി രണ്ടായിരം ദിനാറിൻ്റെ അകത്തേ ഉള്ളൂ. രണ്ടായിരം ദിനാർ എന്ന് പറയുമ്പോൾ നമ്മുടെ നാട്ടിൽ ഏകദേശം നാലര ലക്ഷം രൂപ. ഇതാ ഇതൊക്കെ വെഡ്ഡിങ് റിങ്ങുകളാണ് ഇതൊക്കെ ഇരിക്കുന്നത്. ഇതൊക്കെ നമ്മളെ എഡിഷനാണ്. ഇതൊക്കെ അതാണ്ടല്ലേ ബ്രേസ്ലെറ്റ്, ഫുൾ സോളിറ്റയർ ബ്രേസ്ലെറ്റ്. അതാണ്ടല്ലേ, ഇതാണ്ടല്ലേ, ഇത് കണ്ടോ? ഇതാണ് കളർ സ്റ്റോൺ. കളർ സ്റ്റോൺ എന്ന് പറയുമ്പോൾ എമറൾഡാണ്. എമറൾഡ് ഇത് സാമ്പിയൻ്റെ എമറൾഡാണ്, സാമ്പിയൻ എമറൾഡ്. ഇതാണ്ടല്ലേ എമറൾഡ് കളർ സ്റ്റോൺ, കളർ സ്റ്റോണിൻ്റെ ബ്രേസ്ലെറ്റാണ്. ഇതെല്ലാം ഡയമണ്ടിന് ഓരോ കട്ടുണ്ട്. ഇതെല്ലാം ഫുൾ കട്ട് ഡയമണ്ടാണ്, ഫുൾ കട്ട് ഡയമണ്ടാണ്. പിന്നെ നമ്മുടെ ഇന്ത്യൻ ഈ മഹാ നമ്മുടെ ഇന്ത്യയിൽ നമ്മുടെ രാജാക്കന്മാരുടെ തലയിലൊക്കെ ഇരിക്കുന്ന ഡയമണ്ട് കണ്ടിട്ടില്ലേ? അത് രത്നക്കല്ലുകൾ, അതൊക്കെ സിംഗിൾ കട്ട് ഡയമണ്ടാണ്. പക്ഷെ അത് ഇപ്പോൾ ഒരെണ്ണം എന്തോ ഉണ്ടായിരുന്നു, അത് നമ്മൾ വിറ്റുപോയി. അത് മുമ്പ് ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു ആ സാധനം. ഇതാണ്ടല്ലേ നെക്ലസ്, ഇതാണ്ട ഫുൾ സോളിറ്റയർ കണ്ടില്ലേ? ഇത് വ്യക്തമായിട്ട് കാണുന്നില്ലല്ലേ? തുറന്ന് കാണിച്ചു തരാം. ഇത് കണ്ടോ, ഫുൾ സോളിറ്റയറാ കണ്ടോ, ഫുള്ള് കല്ലുകളാണ് എല്ലാം. ഒന്ന് സബ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ കേട്ടോ, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ മച്ചന്മാരെ. നിങ്ങൾക്ക് ഗോൾഡ്, ഡയമണ്ട് അങ്ങനത്തെ ഇതിനെക്കുറിച്ചൊക്കെ എന്തെങ്കിലും അറിയാനുണ്ടെങ്കിൽ നമ്മൾ മെസ്സേജ് അയച്ചാൽ മതി. എൻ്റെ ഫേസ്ബുക്ക് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്ക്. അതിൽ അതിൽ ചോദിച്ചാൽ മതി. ഫേസ്ബുക്കിലാകുമ്പം എൻ്റെ rafibro എന്ന് തന്നെയാണ് അതിൻ്റെയും ചാനലിൻ്റെ പേര് ഫേസ്ബുക്ക്. അപ്പോൾ അത് ഫോളോ ചെയ്താൽ മതി. അതിൽ മെസ്സഞ്ചർ ഓണാണ്, മെസ്സഞ്ചറിൽ മെസ്സേജ് അയച്ചാലും മതി. ഇതാണ്ടല്ലേ എമറൾഡ് ചോക്കർ നെക്ലസ് ആണ്, എമറൾഡ് ഡയമണ്ട്. ഇതാണ്ടല്ലേ, ഇത് മറ്റേ പെണ്ണുങ്ങൾ കഴുത്തിലണിയുന്ന കണ്ടില്ലേ, കല്യാണത്തിനൊക്കെ അണിയുന്ന സംഭവം. ഇതിൻ്റെ വില എത്രയാണെന്നറിയോ? ഇതിൻ്റെ വില എത്രയാണ് മക്കളെ? ഇതാണ്ടല്ലേ, എന്നാ അതാ നോക്ക്, കാണുന്നില്ല അല്ലേ? കാണാൻ ആ ഓക്കെ, നാലായിരത്തി അഞ്ഞൂറ് ദിനാറാണ്. നാലായിരത്തി അഞ്ഞൂറ് ദിനാർ എന്ന് പറയുമ്പം നമ്മുടെ നാട്ടിലെ ഒമ്പത് ലക്ഷം രൂപയാണ് ഒരു നെക്ലസിൻ്റെ വില. നാട്ടിലെ ഒമ്പത് ലക്ഷം രൂപയാണ്. കണ്ടില്ലേ? ഇതാണ്ടല്ലേ, ഇതൊക്കെ സിമ്പിൾ, ഇതൊക്കെ യെല്ലോ ഗോൾഡാണ്. ഇതാണ്ടല്ലേ, കസ്റ്റമേഴ്സിന് യെല്ലോ ഗോൾഡൊക്കെ ഇഷ്ടമുള്ള കസ്റ്റമേഴ്സ് ഉണ്ടാവും. ഇതൊക്കെ ഇറ്റാലിയൻ മോഡലാണ്, ഇതൊക്കെ ഇറ്റാലിയൻ കളക്ഷനാണ്. ഇതാണ്ടല്ലേ, ഇതൊക്കെ ചെറിയ daily use solitaire something. This is emerald. This is called emerald cut. This is yellow gold. This is Italian choker. ഓരോന്നിനും ഓരോ പേരുണ്ട്. ഇതാണ്ടല്ലേ, ഇതായത് കണ്ടില്ലേ, black diamonds with choker, black diamond with choker. ഇത് കണ്ടില്ലേ, it's Italian collection. This is all Italian collection. ഇത് കണ്ടില്ലേ, this is all full cut diamonds. ഇതെല്ലാം ഫുൾ കട്ട് ഡയമണ്ടാണ്. കണ്ടില്ലേ, ഇതായി ഹ്യൂജ് ഇയറിങ്. ഇതാ കണ്ടില്ലേ, ഫുള്ള് സോളിറ്റയർ പീസസ് ആണ്. സോളിറ്റയർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയ ചെറിയ കല്ലുകളാണ്. അതാണ്ടില്ലേ, നമുക്ക് സൂം ചെയ്ത് കാണിച്ചു തരാം. നമുക്ക് ഇത്ര പവറാണ് ഇതിൻ്റെ ഡയമണ്ടിൻ്റെ. ഇത് കണ്ട നമുക്ക് അമ്മാരി ഇതാ കണ്ടില്ലേ, സൂം ചെയ്തപ്പോൾ അതിൻ്റെ വില എത്രയാണെന്നറിയോ? നമ്മുടെ നാട്ടിലെ പതിനാല് ലക്ഷം രൂപയാണ് ആ ഒരു ഇയറിങ്ങിൻ്റെ വില. ഇത് കണ്ട, അത് ഫുള്ള് ഫുള്ള് വലിയ സോളിറ്റയർ. ഇതൊക്കെ കല്യാണത്തിന് അണിയാൻ വേണ്ടി, കല്യാണത്തിനുള്ളത്, കല്യാണം കല്യാണത്തിനൊക്കെ ഇവിടെ ഇടുന്നതാണല്ലോ സാധനം. കണ്ടില്ലേ, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ മച്ചാന്മാരെ. ഇതാണ്ട കൂടിപ്പോയ സൂം ചെയ്തത്. യെസ്, ഓവർ സൂമാണിത്, കാരണം എക്സ് ട്വൻറ്റി ത്രീ അൾട്രാ ആണ്, അതുകൊണ്ടാണ് ഓവർ സൂമായി പോകും ഫോൺ. അങ്ങോട്ട് സൂം ആവല്ലേ പുല്ല്, ഓവർ സൂമായി പോകും. ഇത് എന്താണ്ട് ഇത്? ഇതാണ്ട നോക്ക്, കണ്ടില്ലേ, ഫുള്ള് പല കട്ടാണ്. എമറൽഡ്, പെയർ, എമറൽഡ് ഇല്ല, പെയർ വിത്ത് മർക്കീസ്. കണ്ടില്ലേ, നമ്മുടെ ഷോപ്പ് വളരെ അടിപൊളിയായിട്ടാണ് മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്നത്. നമുക്ക് ലൈറ്റുകളൊക്കെ കണ്ടില്ലേ, വളരെ ഇതായിട്ട്. നിങ്ങൾക്ക് ഡയമണ്ടിനെ കുറിച്ച്, ഗോൾഡിനെ കുറിച്ച്, ഇന്ന് ഡയമണ്ട് വാങ്ങാൻ പോകുന്നുണ്ടെങ്കിൽ ഡയമണ്ടിനെ കുറിച്ച് എന്തെങ്കിലും അറിയാനാണെങ്കിൽ ചോദിക്കാം. നമ്മുടെ ഇതിൽ വന്നാൽ മതി, മെസ്സേജിൽ വന്നാൽ മതി. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇനി അതിനെക്കുറിച്ച് അറിയണമെങ്കിൽ എൻ്റെ ഫേസ്ബുക്കിൽ rafibro എന്ന് പറഞ്ഞിട്ട് അതിൽ മെസ്സഞ്ചർ ഓണാണ്, മെസ്സഞ്ചറിൽ വന്ന് ചോദിച്ചാലും മതി. ഇനി ഈവൻ ഗോൾഡ് വാങ്ങുന്നുണ്ടെങ്കിലും ഗോൾഡിനെ കുറിച്ച് അറിയാനാണെങ്കിലും ട്വൻറ്റി ടു ക്യാരറ്റ് ആയാലും ട്വൻറ്റി ഫോർ ക്യാരറ്റ് ആയാലും വാങ്ങുന്നുണ്ടെങ്കിൽ അതിൽ വന്നാൽ ചോദിച്ചാൽ മതി. rafibro എന്ന് പറഞ്ഞിട്ട് ഈ ഇത് ഫേസ്ബുക്ക് ചാനലുണ്ട്, അതിലൊന്നും സബ്സ്ക്രൈബ് ചെയ്താൽ മതി. എന്നിട്ട് വന്നാൽ ഇതിൽ മെസ്സഞ്ചറിൽ ചോദിച്ചാൽ മതി. കണ്ടില്ലേ, ഇതൊക്കെ കണ്ടില്ലേ, ചെറിയ ചെറിയ സാധനങ്ങൾ. പക്ഷെ ഇതിനൊക്കെ ഭയങ്കര വിലയാണ്, നല്ല വിലയുണ്ട് ഇതിനെല്ലാത്തിനും. നമുക്കൊന്നും വാങ്ങാൻ പറ്റില്ല മക്കളെ. ചെറിയ മക്കളുടെ കാതിലിടുന്ന സാധനം കണ്ടില്ലേ, ചെറിയ സോളിറ്റയർ ഇതുകൊണ്ടല്ലേ, ചെറിയ കല്ലുകൾ കുഞ്ഞു മക്കൾക്ക് ഇടാൻ പറ്റിയ. അതിനൊക്കെ ഏകദേശം നമ്മുടെ നാട്ടിൽ കുറഞ്ഞത് ഒരു ലക്ഷം രൂപ, ഒരു ലക്ഷം രൂപയുടെ അടുപ്പിച്ചുള്ള സാധനങ്ങളൊക്കെ. ഒരു ലക്ഷം, ആ ഒരു ലക്ഷത്തിൻ്റെ അകത്തുള്ളത്. ഇതൊക്കെ പിന്നെ എന്താ പറയുക, ഇവിടുത്തെ എന്താ പറയുക, നോർമലി ഈ പാർട്ടിക്കൊക്കെ ഇടുന്ന ചെറിയ ഡിസൈനൊക്കെ കണ്ടില്ലേ. ഇവർ നമ്മളെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം ചാനൽ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഗോൾഡിനെ കുറിച്ച് ഗോൾഡിനെ കുറിച്ച് അറിയാൻ, പിന്നെ ഡയമണ്ടിനെ കുറിച്ച് അറിയാം. ഇതൊക്കെ എല്ലാം ഡയമണ്ടാണ്, വിത്ത് ഗോൾഡാണ്. പക്ഷേ ഈ ഡയമണ്ട് യൂസ് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ എയ്റ്റീൻ ക്യാരറ്റ് ഗോൾഡാണ്. ട്വൻറ്റി ടു ക്യാരറ്റിലൊന്നും ഈ ഡയമണ്ട് യൂസ് ചെയ്യാൻ പറ്റില്ല. ഇത് എയ്റ്റീൻ ക്യാരറ്റ് ഗോൾഡാണ്. അത് ഈ ഡയമണ്ട് മൊത്തത്തിൽ വേൾഡിൽ എവിടെ ആയാലും ഡയമണ്ട് യൂസ് ചെയ്യുന്നത് എയ്റ്റീൻ ക്യാരറ്റിലാണ്. നമ്മൾ മലയാളികൾ മാത്രമേ ട്വൻറ്റി ടു ക്യാരറ്റ് യൂസ് ചെയ്യത്തുള്ളൂ. പിന്നെ നമ്മൾ വാങ്ങുന്നത് ട്വൻറ്റി ഫോർ ക്യാരറ്റാണ്. ട്വൻറ്റി ഫോർ ക്യാരറ്റ് എന്ന് പറയുന്നത് പ്യുവർ ഗോൾഡ് ബിസ്ക്കറ്റാണ്. ആ ബിസ്ക്കറ്റ് വാങ്ങിയിട്ട് പോയിട്ട് നമ്മൾ കട്ട് ചെയ്തിട്ട് പിന്നെ കമ്മലുണ്ടാക്കൽ അങ്ങനെയൊക്കെയാണ്. ഡയമണ്ട് അങ്ങനല്ല, ഡയമണ്ടിന് എയ്റ്റീൻ ക്യാരറ്റ് ഗോൾഡാണ്. ഇതാണ്ടില്ലേ, ഇതെല്ലാം റിങ്ങാണ്. ഇത് ബ്ലാ ഇതൊക്കെ വെഡ്ഡിങ് വെഡ്ഡിങ് റിങ്ങാണ്. ഇത് കണ്ടില്ലേ, ഇതൊക്കെ ഫുള്ള് വെഡ്ഡിങ് റിങ്ങാണ്. ഇത് ഗ്ലാസ് കണ്ടില്ലേ, ഇത് കണ്ടില്ലേ, ഇത് കണ്ടില്ലേ ഈ റിങ് കണ്ടോ, പല പല ഡിസൈനിലുള്ള ഇയറിങ്ങുകൾ. പക്ഷെ നമ്മുടെ നാട്ടിൽ ഇതേപോലത്തെ ഇയറിങ്ങുകളൊന്നും നമുക്ക് ഇഷ്ടപ്പെടില്ല. പക്ഷേ ഇവിടെ ഉള്ളവർക്ക് ഇതൊക്കെയാണ് ഇഷ്ടം, മനസ്സിലായില്ലേ? കുവൈറ്റികൾക്ക്, അറബികൾക്ക് ഇതൊക്കെയാണ്, ഇങ്ങനത്തെ സ്റ്റൈലാണ് ഇഷ്ടം. നമുക്ക് ഇങ്ങനത്തെ ഒന്നുമില്ല. നമുക്ക് ജിമ്മിക്കി കമ്മൽ അങ്ങനത്തെ. ഇതാ കണ്ടില്ലേ, emerald stone, emerald stone, emerald കണ്ടില്ലേ, റൂബി കളർ സ്റ്റോൺ. ആ അതാ ഇതാണ് ഇന്ത്യൻ. ഇതാ ഈ കാണുന്നതാണ് ഇന്ത്യൻ. ഇതാ കണ്ട, ഇതാണ് നമ്മുടെ മഹാരാജാക്കന്മാരുടെ തലയിലിരിക്കുന്ന കിരീടം പോലെ ഉള്ള സംഭവമൊക്കെ കണ്ടില്ലേ. ഇത് ഇന്ത്യൻ ഡയമണ്ടാണ്.
കണ്ടോ, ഇത് ഇന്ത്യൻ ഡയമണ്ടാണ്. കണ്ടോ, അതിന് ഷേപ്പൊന്നുമില്ല. ഈ ഇന്ത്യൻ ഡയമണ്ട് ഇന്ത്യൻ ഡയമണ്ടിന് ഇങ്ങനത്തെ ഈ സിംഗിൾ കട്ട് ഡയമണ്ടിന് ഷേപ്പ് കാണില്ല. മറ്റെല്ലാത്തിനും ഷേപ്പുണ്ട്. ഇതാണ്ടില്ലേ, കണ്ട, ഇതിനൊക്കെ ഷേപ്പുണ്ട്. പക്ഷെ അതിന് മാത്രം ഷേപ്പ് കാണില്ല. കാരണം അത് ഈ ഡയമണ്ടിൻ്റെ ഫസ്റ്റ് പാർട്ടാണത്. ഇത് കണ്ടില്ലേ, ഇതൊക്കെ സിമ്പിൾ നെക്ലസ് ഡെയിലി യൂസ്. കണ്ടില്ലേ, സിമ്പിൾ ടെന്നീസ് നെക്ലസ് എന്നൊക്കെ പറഞ്ഞിട്ട്. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ ചാനൽ കേട്ടോ. നിങ്ങൾ വീഡിയോ കാണുന്നുണ്ടെങ്കിലേ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. നിങ്ങൾക്ക് ഗോൾഡിനെ കുറിച്ച് പിന്നെ ഡയമണ്ടിനെ കുറിച്ച് ഒക്കെ അറിയാനുണ്ടെങ്കിൽ നമ്മുടെ rafibro എന്ന് പറയുന്ന ഫേസ്ബുക്ക് ചാനൽ ഫോളോ ചെയ്തിട്ട് പി എമ്മിൽ മെസ്സഞ്ചറിൽ മെസ്സേജ് അയച്ചാൽ മതി. ഇനിയിപ്പോൾ നിങ്ങൾ ഗോൾഡ് വാങ്ങാൻ പോകുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഗോൾഡിൻ്റെ പ്രൈസ് ഇന്നത്തെ എങ്ങനെയാണ് കാൽക്കുലേറ്റ് ചെയ്യുന്നത്, അതിൻ്റെ പണിക്കൂലി എങ്ങനെയൊക്കെയാണ് വരുന്നത്, അതിനെക്കുറിച്ചുള്ള സംശയങ്ങളൊക്കെ ചോദിച്ചാൽ നമ്മൾ പറഞ്ഞുതരും കേട്ടോ. അപ്പോൾ മച്ചാന്മാർ എല്ലാവരും, മച്ചാന്മാരായാലും മച്ചാത്തിമാരായാലും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്ക് കേട്ടോ. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് പിടിക്കുക. അപ്പോൾ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കുക, ബാക്കി ഞാൻ എന്താ ഇത് വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ പറഞ്ഞുതരും. കണ്ടില്ലേ, ഇതാണ് ഇവിടുത്തെ ഡിസ്പ്ലേ ഒക്കെ. എങ്ങനെയാണ് ഡിസ്പ്ലേ ഒക്കെ ചെയ്യുന്നത് നമ്മൾ തന്നെയാണ്. നമ്മളെന്ന് പറഞ്ഞാൽ ഞാൻ തന്നെയാണ് ഡിസ്പ്ലേ ചെയ്യുന്നത്. ഇതൊക്കെ ഓരോ സാധനങ്ങൾ ഡിസ്പ്ലേ ഒക്കെ എങ്ങനെയുണ്ട്, ഇഷ്ടപ്പെട്ടോ? ഇത് കണ്ടില്ലേ, ഔട്ട് സൈഡ് വെളിയിലൊക്കെ കണ്ടില്ലേ, വെളിയിലെ വ്യൂവും കാര്യങ്ങളൊക്കെ. ബാങ്കിൾ നമ്മൾ പറയും വളകളെന്ന് പറയും. ഇതാ കണ്ടില്ലേ, ഇറ്റാലിയൻസ്, ഇറ്റാലിയൻ മോഡൽ കണ്ടില്ലേ, ഇതാ ഇറ്റാലിയൻ വളകൾ. ഇതൊക്കെ ഇറ്റാലിയൻസിൻ്റെ സാധനങ്ങളാണ്, ഇറ്റാലിയൻ. ഇതൊക്കെ ഹോങ്കോങ്ങാണ്. ഇതാ ഇതൊക്കെ ഹോങ്കോങ്ങാണ്. ഇതാ ഇത് ഇത് കണ്ടില്ലേ, എമറൽഡ് ബാങ്കിൾ, അതൊക്കെ ഹോങ്കോങ്ങാണ്. പിന്നെ ഇത് ഇറ്റാലിയൻ. പിന്നെ നമ്മുടെ ഇന്ത്യൻസിൻ്റെ ഇതുണ്ട്, ഇന്ത്യൻ കണ്ടില്ലേ.
ഇതാ കണ്ടില്ലേ മച്ചാന്മാരെ, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ കേട്ടോ. ഇത് കണ്ടില്ലേ, ബ്ലാക്ക് ഡയമണ്ട് വിത്ത് ഇയറിങ്. ഇത് കണ്ടില്ലേ, ഇത് ഇറ്റാലിയൻ കളക്ഷൻസ് വിത്ത് ഇയറിങ്. ഇതൊക്കെ നമ്മുടെ ഡിസ്പ്ലേ ആണ്. ഇതെല്ലാം ചെയ്യുന്ന നമ്മളാണ് ഡിസ്പ്ലേസ്. കണ്ടില്ലേ? ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ മച്ചാന്മാരെ. എൻ്റെ ഈ ലൈവിൽ കമൻറ്റുകളൊന്നും വരുന്നില്ല. അതാണ് ഇപ്പോൾ കമൻറ്റ് ഇടാത്തതാണോ എന്ന് അറിഞ്ഞൂടാ. ഇത് അറബിക് കോഫി ആണോ? അറബിക് കോഫി ഇതാണ് അറബിക് കോഫി. ഇതുണ്ടോന്നറിയില്ല. ഇല്ല, ഇന്ന് വെച്ചിട്ടില്ല അറബിക് കോഫി. അറബിക് കോഫി ഇന്ന് വെച്ചിട്ടില്ല.